സുവർണകാലം എന്നൊക്കെ പറയുന്നത് ഇതിനെയാണ്. നമ്മുടെ സ്വന്തം മമ്മൂക്ക കേരളം വിട്ട് അങ്ങ് ഉയരത്തിൽ എത്തിക്കഴിഞ്ഞു. ആർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്തത്ര ഉയരത്തിൽ. രണ്ട് സിനിമകളിലൂടെ രണ്ട് വലിയ സംസ്ഥാനത്തെ ജനങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ സ്വാധീനമുറപ്പിക്കുക എന്നത് നിസ്സാര കാര്യമല്ല. എന്നാൽ ആ വലിയ നേട്ടം ഇതിനകം തന്നെ mammootty കൈവരിച്ചു കഴിഞ്ഞു. YSR ആകാനും പേരൻപിലെ കേന്ദ്ര കഥാപാത്രമാകാനും mammootty അല്ലാതെ മറ്റാർക്കും കഴിയില്ലെന്ന് ഈ ചിത്രങ്ങളുടെ സംവിധായകർ തന്നെ പറയുന്നതാണ് ഈ മഹാനടനെ മറ്റു നടന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. peranbu, yatra എന്നീ രണ്ടു സിനിമകൾ പുറത്തിറങ്ങും മുമ്പ് തന്നെ തമിഴകത്തും ആന്ധ്രയിലും സെൻസേഷനായി മാറിക്കഴിഞ്ഞിരുന്നു മെഗാസ്റ്റാർ. ടീസറുകൾക്ക് എത്രമാത്രം സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞോ അതിന്റെ പതിന്മടങ്ങ് സ്വാധീനം പേരൻപിലൂടെ തമിഴകത്ത് mammootty ഉണ്ടാക്കിക്കഴിഞ്ഞു. ഈ സിനിമ കണ്ടിറങ്ങിയ പ്രമുഖ സിനിമാ പ്രവർത്തകരെല്ലാം അഭിനയം കണ്ട് അമ്പരന്നിരിക്കുകയാണ്. മിഷ്കിൻ എന്ന സൂപ്പർ സംവിധായകന്റെ ഒറ്റ മറുപടി മതി mammoottyയുടെ അഭിനയത്തെ വിലയിരുത്താൻ. mammoottyയുടെ സ്ഥാനത്ത് മറ്റാരായിരുന്നുവെങ്കിലും നടിച്ചു കളഞ്ഞേനെ എന്നായിരുന്നു ആ പ്രതികരണം. മമ്മൂക്ക പേരൻപിൽ അഭിനയിക്കുകയല്ല ജീവിക്കുകയാണ് ചെയ്തതെന്നാണ് മിഷ്കിൻ അഭിപ്രായപ്പെട്ടത്. സമാനമായ അഭിപ്രായ പ്രകടനങ്ങളാണ് തുടർന്നങ്ങോട്ട് തമിഴകത്തു നിന്നും കേരളത്തിൽ നിന്നുമെല്ലാം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം സൂപ്പർ സ്റ്റാർ രജനീകാന്തിന് പോലും ഇന്ന് വരെ ലഭിക്കാത്ത ദേശീയ അവാർഡ് നിരവധി വട്ടം നേടി ചരിത്രം സൃഷ്ടിച്ച mammootty Tamil ജനതയ്ക്ക് ഇപ്പോൾ ഒരു വിസ്മയമാണ്. വീണ്ടും ഒരു അവാർഡ് നേട്ടത്തിനരികെയാണ് mammootty എന്നാണ് തമിഴ് മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ടെക്നോളജിയിലും കളക്ഷൻ വേട്ടയിലും രാജ്യത്ത് ഏറെ മുന്നിട്ട് നിൽക്കുന്ന തമിഴ് സിനിമാ മേഖല പോലും mammoottyക്ക് മുന്നിൽ ശിരസ് നമിക്കുമ്പോൾ അതിൽ നമ്മൾ ഓരോ മലയാളിക്കും അഭിമാനിക്കാം. തനിയാവർത്തനം, അമരം എന്നീ സിനിമകളാണ് തന്നെ mammoottyയുടെ ആരാധകനാക്കി മാറ്റിയതെന്ന് peranbu സംവിധായകൻ റാം പറയുമ്പോൾ തലയുയർത്തി നിൽക്കുന്നതും മലയാള സിനിമയാണ്. അനശ്വരനായ തിരക്കഥാകൃത്ത് ലോഹിതദാസിന്റെ തൂലികയിൽ പിറന്നതാണ് ഈ രണ്ട് സിനിമകളും എന്നതും ശ്രദ്ധേയമാണ്. പേരൻപിൽ ഇന്നുവരെ ഒരു നായകനും ഏറ്റെടുക്കാത്ത വെല്ലുവിളി ഏറ്റെടുത്താണ് mammootty തന്റെ കഥാപാത്രത്തെ അനശ്വരമാക്കിയിരിക്കുന്നത്. പ്രേക്ഷകരുടെയും സിനിമാ നിരൂപകരുടെയും മികച്ച പിന്തുണയോടെ വിജയകരമായി പ്രദർശനം തുടരുകയാണ് ഈ തമിഴ് സിനിമ. തെലുങ്കിൽ mammootty ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം അഭിനയിക്കുന്ന യാത്രയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തന്നെ തെലുങ്ക് മണ്ണിൽ ചർച്ചയായി കഴിഞ്ഞിരുന്നു. ടീസർ കൂടി പുറത്തു വന്നതോടെ ആന്ധ്ര രാഷ്ട്രീയത്തിലും ഇതിന്റെ അലയൊലിയുണ്ടായി. അന്തരിച്ച മുൻ ജനകീയ മുഖ്യമന്ത്രി രാജശേഖര റെഡ്ഡിയുടെ ജീവിതകഥയാണ് യാത്രയുടെ പ്രമേയം. ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ട രാജശേഖര റെഡ്ഡിക്ക് തെലുങ്ക് മണ്ണിലുള്ള പിന്തുണ യാത്രയുടെ ടീസറിന് കിട്ടിയ വരവേൽപ്പിൽ തന്നെ വ്യക്തമാണ്.
ഫെബ്രുവരി 8-ന് റിലീസ് ചെയ്യുന്ന yatra രാജശേഖര റെഡ്ഡിയുടെ മകൻ ജഗൻമോഹൻ റെഡ്ഡിയെ മുഖ്യമന്ത്രി കസേരയിലിരുത്തിയാണ് സമാപിക്കുന്നതെങ്കിൽ അത് ചരിത്രമാകും. കോൺഗ്രസ് വിട്ട് ysr Congress രൂപീകരിച്ച ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനും തെലുങ്കുദേശത്തിനും വൻ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. തമിഴകത്തെ പോലെ തന്നെ രാഷ്ട്രീയത്തിലും സിനിമ വലിയ സ്വാധീനം ചെലുത്തുന്ന സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. അന്തരിച്ച സൂപ്പർ സ്റ്റാർ NT Rama Rao കന്നി തിരഞ്ഞെടുപ്പിൽ ഭരണം പിടിച്ച ചരിത്രം തന്നെ പറയാനുണ്ട് ഈ തെലുങ്കു മണ്ണിന്. ഈ മണ്ണാണ് ഒറ്റ യാത്രയിലൂടെ ഉഴുതുമറിച്ച് മലയാളികളുടെ സ്വന്തം മമ്മൂക്ക പാകപ്പെടുത്തിയിരിക്കുന്നത്. ചിത്രീകരണ സമയത്ത് പതിനായിരങ്ങൾ അണിനിരന്ന യാത്രയിൽ അനവധി സാധാരണക്കാരും സ്വമേധയാ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി എന്നും ഒപ്പം നിന്ന രാജശേഖര റെഡ്ഡിയുടെ ഐതിഹാസിക yatra തന്നെ പാവങ്ങളുടെ കണ്ണീരൊപ്പാനായിരുന്നു. ആന്ധ്ര രാഷ്ട്രീയത്തിന്റെ ചരിത്രമാണ് 2003-ൽ ysr നടത്തിയ 1475 കിലോമീറ്റർ പദയാത്ര.